സോ എസ് എം ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കൂടെ ഉള്ളത് റോയ് എൻ ടി എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തും നമ്മുടെ കമ്പനിയുടെ തന്നെ ക്ലയന്റുമാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ എന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ആൾക്കൊരു നൂറ്റി അമ്പതോളം ഫ്രീലാൻസ് ആയിട്ട്, അതായത് ഏകദേശം നാലര ലക്ഷം രൂപ വരെ പ്രതിമാസം വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ മാത്രമുള്ള ഒരു മോട്ടിവേഷൻ ആണ് ആള് ആളുടെ ടീമിന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ചാനലും ഈ ഒരു സബ്ജക്റ്റുമായിട്ടുള്ള റെലവൻസ് എന്ന് പറഞ്ഞതാണ്. നമ്മുടെ ചാനലിൽ കാണുന്ന എല്ലാവരും ഒരുപാട് തൊഴിലവസരങ്ങളും ഒരുപാട് വരുമാനത്തിന്റെ അവസരങ്ങളെ നോക്കി നടക്കുന്നവരാണല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ റോയേട്ടൻ എന്തൊക്കെയാണ് സംസാരിക്കുന്നത്, കാരണം പതിനേഴ് വർഷമായിട്ട് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിൽ തന്നെ വളരെയധികം മികച്ച ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. ഒപ്പം തന്നെ ഏകദേശം ആറായിരത്തോളം പോളിസിയാണ് ഒരു ഇയറിൽ ഇദ്ദേഹം സെയില് ആൾക്ക് ഇൻഷുറൻസ് പോളിസിയിലെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണേ. ഒപ്പം തന്നെ ഒരു കോടി അല്ല രണ്ട് കോടി അല്ലേ, രണ്ട് കോടി രൂപയുടെ മേലോളം ഈ പറഞ്ഞ പോലെ ക്ലെയിമും കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് റെഡിയാക്കി കൊടുക്കാനും ഇദ്ദേഹത്തിന് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ആളെ കുറിച്ചിട്ടുള്ള ഇൻട്രോ. സോ ആളുടെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം, ഈ നൂറ്റി അമ്പത് പേരോളം അല്ലെ, നൂറ്റി അമ്പത് പേരോളം ഉള്ള ഈ ഒരു ടീമിനെ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ച് ഇവർക്ക് ഇത്രയും വലിയൊരു വരുമാനം. അപ്പൊ നിങ്ങൾ ഈ കാണുന്നവർക്കുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ ഒരു ഫ്രീലാൻസ് ആയിട്ട് ഒരു അഡീഷണൽ ഇൻകം അല്ലെങ്കിൽ ഒരു അഡീഷണൽ വരുമാനത്തിന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഒരു ലീഡറുടെ ആവശ്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് അപ്രോച്ച് ചെയ്യാവുന്ന ഒരാളാണ് നമ്മുടെ റോയേട്ടൻ എന്ന് പറയുന്നത്. നല്ലൊരു ലീഡറെ പോലെ അല്ലെങ്കിൽ ഒരു ഒരു എൽഡർ ബ്രദറിനെ പോലെ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ കൂടെയുള്ള വരുമാനങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് ഇനി വേണ്ട വരുമാനങ്ങളെ മുഴുവൻ റെഡിയാക്കി തരാനായിട്ട് ഇദ്ദേഹത്തിന് പറ്റുന്നുള്ള ഉറപ്പ്. അത് ആ ഒരു ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ് ആളെ നമ്മുടെ ചാനലിലേക്ക് നമ്മൾ ഇന്ന് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. സോ welcome റോയേട്ട. അപ്പോ ഇന്ന് റോയേട്ടനോട് ചോദിക്കാനായിട്ട് കുറച്ച് ചോദ്യങ്ങൾ നമ്മുടെ ഓഡിയൻസിനും ആ സംശയങ്ങൾ ഉണ്ടായിരിക്കും.
Thank you. ഒരു കാര്യം തെറ്റി താങ്കൾ പറഞ്ഞില്ല എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വർഷം ഏതാണ്ട് ആറ് കോടിയോളം പ്രീമിയം കളക്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
ഏതാണ്ട് അതിലൊരു നാലര കോടിയിൽ മേലെ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ അല്ലെങ്കിൽ ഒരു നാല് കോടിയിൽ മേലെ ക്ലെയിം ക്ലെയിം സെറ്റിൽമെന്റ് ആയിട്ട് പോകുന്നുണ്ട് ഒരു വർഷം.
നാല് കോടിയുടെ മേലുണ്ട് ഒരു വർഷം, നാല് കോടിയുടെ മേലുണ്ട്. ഞാൻ പറഞ്ഞത് അപ്പൊ നേരെ പകുതിയായിട്ടുള്ളൂ.
ആ ആ ആ നാല് കോടിയിൽ മേലെ ഉദ്ദേശം നമ്മുടെ ഫൈനാ ടീമിൽ നിന്ന് കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ ഏതാണ്ട് ഒരു ആറ് കോടിയിലും മേലെ പ്രീമിയം കളക്ട് ചെയ്തിട്ടുണ്ട്. നാല് കോടിയോളം ക്ലെയിം സെറ്റിൽമെന്റ് കൊടുത്തിട്ടുണ്ട്.
ക്ലെയിം സെറ്റിൽമെന്റ് ഉണ്ട്. Wow, nice. So Merin, first question ഒന്ന്
First question എന്ന് പറഞ്ഞാൽ നമ്മള് ഈ എസ് എം ടോക്സ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു ഇൻഫർമേഷൻ ആയിരിക്കും.
ഉം.
എന്തായാലും ടീം എന്ന് പറയുമ്പോൾ ഏകദേശം ഏജൻസ് ഒരു നൂറ്റമ്പതോളം പേര് റോയലിന്റെ കൂടെ തന്നെ ഉണ്ട്.
ഉം.
അതെ
അപ്പോ റോയലിന്റെ ഒരു ബിസിനസ്സിനെ എങ്ങനെയാണ് അവര് ഗ്രോത്തിലേക്ക് എത്തിക്കാനായിട്ട് അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ എങ്ങനെയായിരിക്കും?
അത് നമ്മൾ പലപ്പോഴും ഏഹ്, ഒ- എന്താ പറയാ, ഒരേ മരത്തിന് ഒരു ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ അവർക്ക് ടാർഗറ്റ് കൊടുക്കുക, അവരെ നമുക്ക് മോട്ടിവേറ്റ് ചെയ്യുക. എന്റെ ഒരു നമ്മൾ ആദ്യം ഒരു മാർക്കറ്റിംഗ് ഫീൽഡിൽ ആദ്യം തന്നെ വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് വരുന്ന ഏജന്റുമാരെ നമ്മൾ പേഴ്സണലായിട്ട് പഠിക്കുക എന്നുള്ളതാണ്.
ആ,
ആ പഠിച്ചു കഴിഞ്ഞാൽ മാത്രം, ഇപ്പൊ നമ്മൾ പറയില്ലേ, ചില ഏജന്റുമാർക്ക് വേണ്ടത് മെന്റൽ സപ്പോർട്ടായിരിക്കും, ചില ഏജന്റുമാർക്ക് വേണ്ടത് ഫൈനാൻഷ്യൽ സപ്പോർട്ടായിരിക്കും, ചില ഏജന്റുമാർക്ക് വേണ്ടത് അവർക്ക് നമ്മൾ അവരൊപ്പം ഉണ്ടെന്നുള്ളൊരു ഫീലിംഗ് ആയിരിക്കും.
അതെ അതെ,
അപ്പൊ നമ്മൾ ഏത് ഏജന്റുമാരെയാണോ കാണുന്നത്, നമ്മുടെ മുറിയിൽ വരുന്ന ഏജന്റുമാരെ, നമ്മുടെ ടീമിലേക്ക് വരുന്ന ഏജന്റുമാര് ഓരോരുത്തരെയും ഞാൻ ചെയ്യുന്ന കാര്യം എന്നത് അവരെ പലപ്പോഴും അവരെ സംസാരിക്കാൻ സമയം കണ്ടെത്തും. അവര് സംസാരിച്ച് സമയം കണ്ടെത്തുമ്പോ നമുക്ക് മനസ്സിലാവും ഇവരെങ്ങനെയാണ് ഇവൻ എന്നെ വളർത്താൻ നമുക്ക് സാധിക്കുക.
അത് ശരി, അത് ശരി.
ആ നമ്മളാ ഒരു ഡിവൈൻ ടച്ച് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ
അതായത് നമ്മുടെ ടീമിലെ ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കി ആളുടെ ഒരു സ്കിൽ അനുസരിച്ച് ട്രെയിനിങ് കൊടുക്കുകയാണ് നമ്മൾ.
ആ ആ അതായിരിക്കും നമുക്ക് ബെസ്റ്റ്. എനിക്ക് ചിലർക്ക് വേണ്ടി വരാ ചിലപ്പോ നമ്മളവരൊപ്പം നിൽക്കണമെന്നുള്ള ഫീലിംഗ് കൊടുത്താൽ മതിയോ.
ഓക്കെ
ചിലർക്ക് ചിലപ്പോൾ നമ്മൾ ഫൈനാൻഷ്യൽ സപ്പോർട്ടായിരിക്കും വേണ്ടി വരാം.
ഓക്കെ
ചിലർക്ക് വേണ്ടി വരാം ചിലപ്പോഴെങ്കിലും അവരെ നമ്മൾ ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഒപ്പം ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ്.
എന്നുള്ളൊരു വിശ്വാസം കൊടുക്കുക. ആ മുന്നിൽ നിൽക്കാനായിട്ടൊരു ലീഡർ ഉള്ളതിന്റെ ഒരു ധൈര്യം അവർക്ക് ഉണ്ടാവാറുണ്ട്.
അപ്പൊ ആ അപ്പൊ പിന്നെ ചിലർക്ക് വേണ്ടി വരാ നമ്മുടെ ആശയപരമായ സപ്പോർട്ടായിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ നമ്മള് ഓരോ ഏജന്റുമാരെയും വ്യക്തിപരമായിട്ട് പഠിച്ച് അവർക്ക് ആവശ്യമുള്ളത് നമ്മൾ കൊടുക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഇപ്പൊ നാലര ലക്ഷം ചെയ്തിരുന്ന ഏജന്റ് ആവറേജ് ഇപ്പൊ ആളൊരു എട്ട് ലക്ഷമൊക്കെ ഒരു മാസം പ്രീമിയം ഫ്രഷ് പ്രീമിയം മാർക്കറ്റിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഒരു ഏജന്റാണ്.
ആ ആ,
ആളെ ആവറേജിൽ ഒന്നര ലക്ഷം ആ റേഞ്ചിലാണ് കുറെ നാൾ പോയിരുന്നത്.
ഉം.
ഒരു ദിവസം ആളെ സംസാരിച്ചപ്പോ എനിക്ക് ആളെ ഇനിയും ഹൈ പൊട്ടൻഷ്യൽ ആണെന്ന് മനസ്സിലായി.
ആ,
പക്ഷെ ആൾക്ക് ആൾക്ക് വേണ്ട സപ്പോർട്ട് ഞാൻ കൊടുത്തപ്പോ ഈ ഒന്നര ലക്ഷം മന്ത്ലി പ്രീമിയം കളക്ട് ചെയ്യുന്ന ആള് പിന്നെ ആ മാസം നിന്നത് ഒമ്പത് ലക്ഷം പ്രീമിയം കളക്ട് ചെയ്തിട്ടാണ്.
അത് ശരി. അമ്പോ
അപ്പൊ അപ്പൊ നമ്മളെന്താ നമ്മൾ ഓരോ ഏജന്റുമാരെ പേഴ്സണലായിട്ട് പഠിച്ച് അവർക്ക് എന്താണോ വേണ്ടത് അത് കൊടുത്തു കഴിഞ്ഞാൽ, ഇതിപ്പോ നമ്മുടെ എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്.
റെഡി. അതെ,
നമുക്കൊക്കെ തീയുണ്ട്, പക്ഷെ ആ തീ കറക്റ്റായിട്ട് കണ്ടെത്തുന്നില്ല. ആ കണ്ടെത്തി നമ്മളൊന്ന് കത്തിച്ചു കഴിഞ്ഞാൽ അവൻ പിന്നെ ഇതാവും, മാരസ്ഫോടനാവുന്നു.
അടിപൊളി. അതാണ് നമ്മുടെ റോയേട്ടന്റെ ഒരു സ്റ്റാഫ് മാനേജ്മെന്റ്
അപ്പൊ എന്നെ സംബന്ധിച്ച് വേണമെങ്കിൽ എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് എന്റെ ഒപ്പം വരുന്ന എല്ലാ ഏജന്റുമാരെയും ഞാൻ പേഴ്സണൽ സംസാരിക്കാനും അവരുടെ എന്താണോ അവരിലേക്ക് എടുക്കുന്നത് കണ്ടെത്താനും അത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ കയറി പോരും. ഇപ്പൊ എന്താ നമ്മുടെ ടീമിലത്തെ പെർഫോമൻസ് ഒക്കെ നമ്മളതുപോലെ കണ്ടെത്തി തീ കത്തിച്ചിട്ടുള്ളവരാണ്.
റിസൾട്ട് ഉണ്ടാവും കൊണ്ടുവന്നിട്ടുള്ള ആളുകളാണ്. അടിപൊളി. സോ റോയേട്ടൻ, നമുക്ക് നെക്സ്റ്റ് എന്താണ് റോയേട്ടന്റെ സ്റ്റാഫ് മാനേജ്മെന്റ്?
Thank you.
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖലയില് ഒരു അല്ലെ, നമുക്കൊരു റോയേട്ടന്റെ പകുതി കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണ് സ്റ്റാഫ് മാനേജ്മെന്റും സ്റ്റാഫ് റിക്രൂട്ട്മെന്റും പരിചയമുള്ളത്. റോയേട്ടൻ എന്തെങ്കിലും ഒരു സീക്രട്ട് ഇതിനെ പറ്റി ഒന്ന് പറഞ്ഞുതരാൻ പറ്റും? സ്റ്റാഫ് മാനേജ്മെന്റിലുള്ള ഒരു സീക്രട്ട്.
എനിക്ക് സീക്രട്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മള് എല്ലാ വ്യക്തികളിലും കുറെ കഴിവുകളുണ്ട്.
ആ
എന്നാ അവരെ ലീഡർ എന്ന നിലയ്ക്ക് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഏജൻസിന്റെ പേഴ്സണൽ പൊട്ടൻഷ്യൽ കണ്ടെത്തിയ പോലെ നമ്മൾ കുറെ സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്യുന്നു. ഓരോ സ്റ്റാഫിനും ഞാൻ മനസ്സിലാക്കി അവരൊരു പോയിന്റ് ഉണ്ടെന്ന്, ആ പോയിന്റ് കണ്ടെത്തി നമ്മൾ അവിടെ അവർക്ക് ഫ്രീഡം കൊടുക്കുകയാണെങ്കിൽ അവർ കത്തി കയറും.
ആ ഓക്കെ, അത് ശരി, അത് ശരി.
ഞാൻ മനസ്സിലാക്കി വെച്ചാൽ നമ്മള് ഓരോരുത്തർക്കും ഇപ്പൊ തീരെ ടാലന്റഡ് ഇല്ലാത്തൊരു മേഖലയിൽ ആളോട് പെർഫോം ചെയ്യാൻ പറഞ്ഞ് പെർഫോം ചെയ്യില്ല.
അതെ,
പക്ഷെ ആ ആളായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഈ ആളെ നമുക്ക് ഈ മേഖലയിലേക്ക് സൂട്ടാണ്.
പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നു.
അപ്പൊ നമ്മൾ ആ പിന്നെ ആ സപ്പോർട്ട് ആ മേഖലയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ
അപ്പൊ ഈ പ്രൊഡക്റ്റ് ട്രെയിനിങ് ഒക്കെ റോയേട്ടൻ തന്നെയായിരിക്കും കൊടുക്കുന്നത്?
ഞാൻ തന്നെയായിരിക്കും അധികം കൊടുക്കുക. എന്റെ ടീമില് എനിക്കൊരു കാര്യം നിർബന്ധമാണ്, എന്റെ മുകളിലേക്ക് ആരും കോണ്ടാക്ട് ചെയ്യാൻ പാടില്ല.
അത് ശരി. ഓക്കെ ഓക്കെ റോയേട്ടനെ ഡീൽ ചെയ്യാൻ പറ്റണം കറക്റ്റായിട്ട്.
എന്റെ ടീമിൽ ഇപ്പൊ സ്റ്റാർ ഹെൽത്തില് എന്റെ മുകളിൽ ബ്രാഞ്ച് മാനേജർ ഉണ്ട്, ഏരിയ മാനേജർ ഉണ്ട്, സോണൽ മാനേജർ ഉണ്ട്, റീജിയണൽ മാനേജർ ഉണ്ട്. മറ്റു പല ടീമുകളിലത്തെയും ഏജന്റുമാര് അവരെ സെയിൽസ് മാനേജേഴ്സിനെ ഒഴിവാക്കി ബ്രാഞ്ച് മാനേജരെയും ഏരിയ മാനേജരെയും കോണ്ടാക്ട് ചെയ്യുമ്പോൾ എന്റെ ടീമിലത്തെ ശക്തമായ നിർദ്ദേശം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും എന്റെ ടീമിലത്തെ ഒരു വ്യക്തിയും, ആദ്യം നമ്മുടെ കോർഡിനേറ്റേഴ്സ് ഉണ്ട്, അവരെ കോണ്ടാക്ട് ചെയ്യാം, എന്നെ കിട്ടിയില്ലെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാം, എന്നെ കോണ്ടാക്ട് ചെയ്യാം.
ആ. ഉം. ആ. ഉം.
അതിന്റെ മുകളിലേക്കുള്ള ഹൈറാർക്കിയിലേക്ക് ആരും കടക്കാൻ അനുവാദമില്ല. എന്ന് വെച്ചാൽ ഞാൻ ചെയ്തിരിക്കും, അത് ഞാൻ അത് ചെയ്തിരിക്കുന്നു.
ശരി ശരി, ഓക്കെ.
That's great. അപ്പൊ ഈ ഒരു ഒരു ആൻസർ വളരെ ഒരു റെലവെന്റ് ആണ് ശരിക്കും പറഞ്ഞാൽ, അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ടീം ലീഡർ എന്നുള്ളത് കൊണ്ട് തന്നെ.
അതെ
ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഏജൻസിനെ പറ്റിയിട്ടുള്ള കുറെ അവരുടെ ഹെൽപ്പുകൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ യൂണീക്നെസ് കണ്ടുപിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇവര് കുറെ ചാലഞ്ചസ് ഉണ്ടാക്കുമല്ലോ. കാരണം ഒരു നൂറ്റമ്പത് പേര് എന്ന് പറയുന്ന ആൾക്കാർ പല ആൾക്കാരാണ്. അവരെ നമ്മൾ എത്ര മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അവർ ചാലഞ്ചിങ്ലി അവരെന്തെങ്കിലും ചില ചില എന്താ പറയാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ടാവും.
അതെ.
അതൊക്കെ എങ്ങനെയാണ്
അല്ല, എന്തെങ്കിലും അവര് അവര് മുഖേന എന്തെങ്കിലും വല്ല പ്രശ്നങ്ങള് അവരെ സോൾവ് ചെയ്യാനായിട്ട് റോയേട്ടന് ഉണ്ടാവില്ല?
ഞാൻ മനസ്സിലാക്കിയത് ഒരു ഏജന്റ് നമ്മളിൽ വിശ്വാസം അർപ്പിച്ചു കഴിഞ്ഞാൽ രണ്ടു വിധത്തിൽ അവന്റെ പ്ലസ്സിലും മൈനസിലും നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
നമ്മൾ സപ്പോർട്ട് ചെയ്യാം. യെസ്.
ആ ഒരു ഏജന്റിന് തെറ്റ് പറ്റിയ ആ തെറ്റ് നമ്മുടെ തെറ്റായിട്ട് ഏറ്റെടുക്കണം.
അതിപ്പോ ഒരു സുഹൃത്തിനെ കണ്ട പോലെ തന്നെ ആൾക്ക് നെഗറ്റീവ് പോസിറ്റീവ്.
ആ നമ്മള് ആ തെറ്റ് പറ്റിയത് നമ്മുടെ തെറ്റായിട്ട് കണ്ടെത്തിയ നമ്മള് അവന്റെ മുമ്പിൽ നല്ലൊരു ബോധ്യം കൊടുത്തു കഴിഞ്ഞാൽ ആ തെറ്റും അവന്റെ കോൺഫിഡൻസ് കൂട്ടുന്നു.
അതെ, കോൺഫിഡൻസ് കിട്ടും.
ഞാൻ എന്തെങ്കിലും മിസ്സിങ് പറ്റിയാൽ എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരാളുണ്ടെന്നുള്ള ചിന്ത വന്നാൽ അവൻ നാളെ കുറച്ചും കൂടി
അതെ അതെ, ശരി, സപ്പോർട്ട് ചെയ്യാൻ
നന്നായി പെർഫോം
സപ്പോർട്ട് ചെയ്യും, ഒരു സംശയമില്ല.
ആളുണ്ടെന്നുള്ള രീതിയിൽ. ഓക്കെ, ഞാൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. റോയേട്ടന് എന്താണ് ഇപ്പൊ നമ്മുടെ ഓഡിയൻസിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഒരാള് ഈ ഒരു രംഗത്തേക്ക് വരണമെന്ന് താല്പര്യപ്പെട്ട് വരാണെങ്കിൽ ആൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും നല്ലൊരു ഒരു അഡ്വൈസ് എന്തായിരിക്കും റോയേട്ടൻ പറയുന്നത്?
ഞാൻ എൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത്, നിങ്ങൾ മുറുക്കാൻ കട നടത്തിക്കോ,
ഉം.
എന്ത് എന്താ പറയാ വീട് അടിച്ചു പറഞ്ഞ പണി നടത്തിക്കോ, പക്ഷെ നിങ്ങളുടെ ഒരു ടച്ച് അതിലുണ്ടാവണം.
ആ, ഓക്കെ, നമുക്കതിനോടൊരു ഇഷ്ടം.
അല്ല, നമ്മുടെ ഒരു ടച്ച്
ആ ആ
പോയിന്റ് മനസ്സിലായ, നമ്മളൊരു മുറുക്കാൻ കട നടത്തായാലും നമ്മുടെ മുറുക്കാൻ കടയിൽ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാവണം.
ആ
നൂറുകണക്കിന് മെഡിക്കൽ മുറുക്കാൻ കടകൾ നമ്മുടെ ചുറ്റുമുണ്ടാവും.
ഓ ആ
നമ്മുടെ കസ്റ്റമർ നമ്മുടെ മുറുക്കാൻ കട അന്വേഷിച്ച് വരണം.
അതെ, ആ
ഒരു യു എസ് പി, ഒരു യുണീക്നെസ്.
യൂണിക്നെസ് എന്ന് പറയില്ലേ, ആ ഒരു യൂണിക്നെസ് ഉണ്ടെങ്കിലാണ് ഇന്നത്തെ കാലത്ത് ഏത് ബിസിനസ്സും വിജയിക്കും.
ആ യു എസ് പി ഉണ്ടാവണം. വിജയിക്കുന്നു.
പരാജയപ്പെടുന്നതിന്റെ അടിസ്ഥാന കാരണം ഈ യൂണിക്നെസ് ഇല്ലാത്തതാണ്.
ഇല്ല. ആ ഓക്കെ. അല്ല, റോയേട്ടനോട് ഞാൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ഇപ്പൊ ഒരാള് ഏജന്റ് ആയിട്ട് വരണം റോയലിന്റെ ടീമിലേക്ക്, ആളുടെ അടുത്ത് എന്താണ് പറയാനുള്ളത് ഈ ഈ ബിസിനസിനെ പറ്റി?
ഉം. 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 ആ
അല്ലെങ്കിൽ ആള് വന്നാൽ ആൾക്ക് എത്രത്തോളം ഗുണം ഉണ്ടാവും എന്നുള്ളത്?
ഇന്ന് ഇ- ഏത് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചുവാണെങ്കിലും ഒരുവിധ ഇൻഡസ്ട്രി എല്ലാം ഇന്ന് സർവൈവിന് വേണ്ടി ഫേസ് ചെയ്യാണ്.
ആ, നിക്കാണ്. അതെ അതെ അതെ.
പക്ഷെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഹെൽത്ത് ഇൻഷുറൻസ് ആണ്.
ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അത് ഈ കോവിഡ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ
കോവിഡ് കഴിഞ്ഞതിന് ശേഷം ജനങ്ങളുടെ ഒരു ആ- ഒരു അൺസർട്ടനിറ്റി ഫീൽ ചെയ്തു. ഒരു രോഗം വന്ന് ആശുപത്രി പോയി കഴിഞ്ഞാൽ ആ കു- കുടുംബം ബാലൻസ് കിട്ടുന്ന ഒരു ചിന്ത കയറി വന്നു. അപ്പൊ നമുക്ക് ഇന്ന് നമുക്ക് ഇന്നത്തെ സമൂഹത്തില് ഏറ്റവും അത്യാവശ്യമുള്ളതും ഒഴിച്ചുകൂടാൻ പറ്റാത്ത, ഞാൻ ഒരു പരിധിവരെ അരി വാങ്ങിച്ചു നമ്മളൊരു സാധനം വാങ്ങിക്കുന്നത് പറയുന്നത് മെഡിക്കൽ ഇൻഷുറൻസ് ആണ്.
ഇൻഷുറൻസ്, അതെ അതെ.
അപ്പൊ ഇന്ന് ഒരു അടുത്തൊരു അഞ്ചു വർഷം എന്ന് പറയുന്നത് മെഡിക്കൽ ഇൻഷുറൻസിന്റെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലൂടെ നമുക്ക് എത്രത്തോളം ക്ലയൻസിനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റും, എത്രത്തോളം ക്ലയൻസിനെ നമ്മുടെ ആളാക്കാൻ പറ്റും, അത് നമ്മുടെ റെഗുലർ ഇൻകം ക്രിയേറ്റ് ചെയ്യും.
റെഗുലർ ഇൻകം
മാത്രമല്ല, മറ്റേത് ഇൻഡസ്ട്രിയിലും ഇൻകം കുറഞ്ഞു കുറഞ്ഞു പോവുക. ഇവിടെ നമ്മുടെ ഇത് സിസ്റ്റം അനുസരിച്ച് ഇൻകം തന്നെ വളരും. ഒരു തെങ്ങ് നമ്മള് തെങ്ങിന് ഒരു തേങ്ങ കുഴിച്ചിട്ട് തെങ്ങ് വളരുന്ന പോലെ നമ്മുടെ ഇൻകം വളർന്നുകൊണ്ടിരിക്കും.
അതെ, വളർന്നു വരുന്നത്.
എന്നിട്ട് അതിന് ഞാൻ ഫസ്റ്റ് ആയിട്ട് പറയും, രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുന്നത്.
ഉം.
രണ്ടായിരത്തി എട്ടില് മൂവായിരം രൂപ പ്രീമിയം കളക്ട് ചെയ്ത് ഞാൻ അതിക്ക് മുമ്പ് ഞാൻ ഒരു കൊറിയർ കമ്പനി, സോവറിൻ കൊറിയസ് തൃശ്ശൂർ എന്ന് പറയുന്ന കൊറിയർ കമ്പനിയുടെ മാനേജറായിരുന്നു.
ഉം.
അന്ന് അവിടെ നിന്നാണ് ഞാൻ സ്റ്റാർ ഹെൽത്തിലേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി എട്ടില് ഞാൻ സ്റ്റാർ ഹെൽത്തിലേക്ക് കടന്നു വരുമ്പോ എൻ്റെ ഏ, ഒരു അസിസ്റ്റന്റ് മാനേജറാണ് ഞാൻ ആദ്യം പോളിസി ചേർത്തത്.
ആ,
അവര് അന്ന് ചേർന്നപ്പോ അവര് പ്രീമിയം എന്ന് പറയുന്നത് ഉദ്ദേശം മൂവായിരം രൂപയായിരുന്നു.
അത് ശരി, അത് ശരി.
അതിൽ നിന്ന് എനിക്ക് ഏതാണ്ട് ഒരു മുന്നൂറ് രൂപ കമ്മീഷൻ കിട്ടിയിട്ടുണ്ടാവും.
ഉം.
ദൈവം ഇനി അവർക്ക് മക്കളില്ല, ഭാര്യ ഭർത്താവ് മാത്രമുള്ളൂ. ഇന്ന് അവരടയ്ക്കുന്ന പ്രീമിയം ഏതാണ്ട് പതിനെണ്ണായിരം രൂപ. ഇന്ന് ആ പതിനെണ്ണായിരം രൂപയ്ക്ക് അവർ വാങ്ങിച്ചടയ്ക്കുമ്പോ ഉദ്ദേശം അന്ന് എനിക്ക് കിട്ടിയ അവരടച്ച മൊത്തം പ്രീമിയമായ മൂവായിരം രൂപ ഇന്ന് എനിക്ക് കമ്മീഷനായിട്ട് കിട്ടുന്നുണ്ട്.
കമ്മീഷനായിട്ട് കിട്ടുന്നുണ്ട് ഗ്രാജുവലി.
അപ്പൊ നമ്മൾ പതിനെട്ട് പതിനേഴ് വർഷം കഴിയുമ്പോൾ ആ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഇൻകം ജനറേറ്റ് ചെയ്യും.
ആ, റോയലിന്റെ
ഇത് നമ്മൾ ലൈഫ് ഇൻഷുറൻസിലേക്ക് അല്ലെങ്കിൽ ടേം ഇൻഷുറൻസിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഇൻകം കുറഞ്ഞു കുറഞ്ഞാണ് വരാം.
വരിക. അപ്പൊ ഇതിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ആ ഫാമിലി ആയിട്ട് ആ കസ്റ്റമർ റോയലിന്റെ കൂടെ ഇന്നും ഇത്ര കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്.
ആ അത് മാത്രമല്ല, എൻ്റെ ഒരു പത്തോ ഇരുന്നൂറ് കസ്റ്റമേഴ്സ് പത്ത് വർഷത്തിന് മേലുള്ള എൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ മേലുള്ളവരുണ്ട്. അടിപൊളി.
ഒരു സംശയമില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പൊ റോയുടെ സർവീസിന്റെ ഗുണമാണ് അവരൊക്കെ ഇന്നും സ്റ്റേ ബാക്ക് ചെയ്യുന്നതിന്റെ ഒരു കാര്യം.
തീർച്ചയായും തീർച്ചയായും
സോ ഇതൊക്കെയാണ് റോയേട്ടനെ പറ്റി പറയുന്നത്. അപ്പൊ ഇത് ഈ റോയേട്ടൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് തോന്നിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫീൽഡ് അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ലേ? ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഇൻഷുറൻസിൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത്.
തീർച്ചയായും ബെസ്റ്റ് ഓപ്ഷൻ മെഡിക്കൽ ഇൻഷുറൻസ്. ഇൻഷുറൻസ് അല്ല, മെഡിക്കൽ ഇൻഷുറൻസ്. അതിന്റെ
മനുഷ്യനുണ്ടാകത്തോളം കാലം ഇതെന്തായാലും നിലനിൽക്കും എന്നുള്ളതാണ് ഈ ഒരു ബിസിനസിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. റോയേട്ടാ, thank you ഞങ്ങൾക്ക് വേണ്ടി സമയം തന്നതിന്.
Thank you.
Okay.